നമസ്കാരം. വിൽപത്രം ഒരാളുടെ മരണശേഷം മാത്രം പ്രാബല്യത്തിൽ വരുന്ന ഒരു ലീഗൽ ഡോക്യുമെൻ്റാണ്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പ്രോപ്പർട്ടീസ് മരണശേഷം ആർക്കൊക്കെ എങ്ങനെ വിഭജിക്കപ്പെടണമെന്ന വ്യവസ്ഥകളടങ്ങിയ ലീഗൽ ഡോക്യുമെൻ്റ്. വിൽപത്രം എഴുതാതെ മരണപ്പെടുന്നവരുടെ സ്വത്തുക്കൾ അതാത് പിന്തുടർച്ചാ നിയമപ്രകാരം വിഭജിക്കുന്നതാണ്. മതം അടിസ്ഥാനമാക്കിയുള്ള പിന്തുടർച്ചാ അവകാശം. 1925 ഇന്ത്യൻ സക്സഷൻ ആക്ടിലെ വ്യവസ്ഥകൾ പ്രകാരമാണ് വിൽപത്രം എഴുതുന്നത്. മുഹമ്മദീയരെ ഈ ആക്ടിലെ വ്യവസ്ഥകൾ പ്രകാരം വിൽപത്രം എഴുതുന്നതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. വിൽപത്രം നിയമം അനുശാസിക്കുന്ന വിധം എഴുതി തയ്യാറാക്കണം. അങ്ങനെ തയ്യാറാക്കുന്നതിനെ വിൽപത്രം എക്സിക്യൂട്ട് ചെയ്യുക എന്നാണ് പറയുന്നത്. അത് ശരിയായി അറ്റസ്റ്റ് ചെയ്യുകയും വേണം. രണ്ടോ അതിലധികമോ സാക്ഷികളുടെ സാന്നിധ്യത്തിലായിരിക്കണം ഇപ്രകാരം വിൽപത്രം എക്സിക്യൂട്ട് ചെയ്യേണ്ടത്. ഇപ്രകാരം എക്സിക്യൂട്ട് ചെയ്ത വിൽപത്രം രജിസ്റ്റർ ചെയ്യുന്നത് ഓപ്ഷണലാണ്. വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്താൽ മതി. കാരണം വിൽപത്രം എഴുതിയ ഉടനെ പ്രാബല്യത്തിൽ വരുന്ന രേഖയല്ല. വിൽപത്രം എഴുതിയ ആൾ, അദ്ദേഹത്തെ ടെസ്റ്റേറ്റർ എന്ന് പറയാം. അദ്ദേഹം മരണപ്പെടുന്ന സമയത്താണ് വിൽപത്രം പ്രാബല്യത്തിൽ വരുന്നത്. വിൽപത്രം ലഭിച്ചയാളെ പ്രൊപ്പൗണ്ടർ എന്ന് പറയാം. അദ്ദേഹമാണ് വിൽപത്രം നിയമത്തിനു മുന്നിൽ പ്രസന്റ് ചെയ്യുന്നത്. നിയമത്തിനു മുന്നിൽ ഹാജരാക്കുന്നത് മിക്കവാറും വിൽപത്രം രജിസ്ട്രേഷന് ഹാജരാക്കിക്കൊണ്ടായിരിക്കും. അല്ലെങ്കിൽ റവന്യൂ ഓഫീസർക്ക് പോക്കുവരവിന് ഹാജരാക്കിക്കൊണ്ടും അത് പബ്ലിക് ഡോക്യുമെന്റ് ആക്കാം. അതുവരെ അത് രഹസ്യരേഖയായിരിക്കുന്നതാണ്. പബ്ലിക് അതോറിറ്റി മുൻപാകെ ഹാജരാക്കുമ്പോൾ അത് പബ്ലിക് ഡോക്യുമെന്റായി മാറും. പബ്ലിക് ഡോക്യുമെന്റ് ആയാൽ മാത്രമേ അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയൂ. പണ്ടൊക്കെ ഈ വിൽപത്രം റവന്യൂ ഓഫീസുകളിൽ വളരെ രഹസ്യമായി പോക്കുവരവ് ചെയ്ത് നികുതി അടച്ചു നൽകുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പ്രോപ്പർട്ടി കിട്ടാത്ത മക്കൾക്കോ അവകാശികൾക്കോ ശരിയായ സമയത്ത് അത് മനസ്സിലാക്കാനോ പരാതിയുമായി പോകാനോ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് 2024 നവംബർ 14 ഹൈക്കോടതി വിൽപത്രം പോക്കുവരവ് ചെയ്യുന്നതിന് പുതിയ ഗൈഡ് ലൈൻസ് പബ്ലിഷ് ചെയ്തത്. അത് പ്രകാരം ലീഗൽ ഹെയേഴ്സായി വരുന്ന എല്ലാവരെയും അറിയിച്ചുകൊണ്ട് മാത്രമേ വിൽപത്രം പോക്കുവരവ് ചെയ്യാൻ കഴിയൂ എന്ന അവസ്ഥ വന്നു. അതിനെക്കുറിച്ച് 2024 നവംബർ 24-ന് ലീഗൽ പ്രിസം ഒരു വീഡിയോ പ്രസിദ്ധീകരിച്ചിരുന്നു. അത് സമയം കിട്ടുമ്പോൾ ഒന്ന് കാണുമല്ലോ. ലിങ്ക് എൻഡ് കാർഡായി ഇടാം. മിക്കപ്പോഴും മാതാപിതാക്കളുടെ അവസാന നാളുകളിൽ അവരെ നോക്കുന്ന മക്കൾ മാതാപിതാക്കളുടെ പേരിലുള്ള സ്വത്ത് വിൽപത്രമായി എഴുതി വാങ്ങുകയും രഹസ്യമായി പോക്കുവരവ് ചെയ്യുകയും ചെയ്യുമായിരുന്നു.
വിൽപത്രമില്ലാതെ മരിക്കുന്നവരുടെ അവകാശികൾക്കെല്ലാം തുല്യമായി പ്രോപ്പർട്ടികൾ ഷെയർ കിട്ടും. പക്ഷേ വിൽപത്രം എഴുതി വെച്ചാൽ എല്ലാവർക്കും ഷെയർ കിട്ടണമെന്നില്ല. അങ്ങനെ വന്നാൽ സ്വാഭാവികമായും പരാതികൾ വരും. അങ്ങനെ സ്വത്ത് കിട്ടാത്തവർക്ക് സ്വത്ത് കിട്ടാൻ എന്താണ് മാർഗം എന്ന് ചോദിച്ചാൽ സ്വത്ത് കിട്ടാൻ പ്രയാസമായിരിക്കും എന്നേ പറയാൻ കഴിയൂ. അത്തരം വിൽപത്രങ്ങൾ സിവിൽ കോടതി വഴി റദ്ദ് ചെയ്താൽ മാത്രമേ ഷെയർ കിട്ടാൻ സാധ്യതയുള്ളൂ. പക്ഷേ വിൽപത്രം റദ്ദ് ചെയ്യുക അത്ര എളുപ്പമുള്ളതല്ല. റദ്ദ് ചെയ്യാൻ മതിയായ കാരണങ്ങൾ ഉണ്ടായിരിക്കണം. അത്തരത്തിലുള്ള ഒരു കേസ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ വന്നിരുന്നു. മീന പ്രധാൻ വേഴ്സസ് കമല പ്രധാൻ. ഇവിടെ പരേതന് രണ്ട് വിവാഹ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ആദ്യ ഭാര്യയിലും രണ്ടാം ഭാര്യയിലും മക്കളുണ്ടായിരുന്നു. രണ്ടാമത്തെ വിവാഹബന്ധത്തിലുള്ള കുട്ടിക്ക് വിൽപത്രപ്രകാരം കിട്ടിയ സ്വത്ത് തിരികെ കിട്ടുന്നതിനായിരുന്നു ആദ്യ ഭാര്യയും കുട്ടികളും കേസിന് പോയത്. വിൽപത്രം റദ്ദ് ചെയ്ത് കിട്ടിയാൽ മാത്രമേ സ്വത്തുക്കൾ തിരികെ ലഭിക്കൂ. വിൽപത്രം റദ്ദ് ചെയ്യുന്നതിന് എന്തൊക്കെ കാര്യങ്ങളാണ് കോടതിയിൽ പരിശോധിക്കപ്പെടുന്നതെന്ന് അറിഞ്ഞിരിക്കുന്നത് അഭികാമ്യമായിരിക്കും. ഇതിൽ വ്യക്തത വരുത്തിക്കൊണ്ട് സുപ്രീം കോടതി പുതിയ ഗൈഡ് ലൈൻസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. 11 മാർഗനിർദ്ദേശങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിൽപത്രം എഴുതിയയാളെ ടെസ്റ്റേറ്റർ എന്നാണ് നിയമത്തിൽ പറയുന്നത്. വിൽപത്രം റദ്ദ് ചെയ്യുന്നതിനുള്ള ഗൈഡ് ലൈൻസ് എന്താണെന്ന് നോക്കാം. കോടതി രണ്ട് കാര്യങ്ങളാണ് പ്രൈമറിയായി പരിശോധിക്കുക. ഒന്ന്, വില്ലെഴുതിയത് ടെസ്റ്റേറ്ററാണോ എന്നത്. എന്ന് വെച്ചാൽ മറ്റാരെങ്കിലും പരേതന്റെ ഒപ്പ് അനുകരിച്ച് വിൽപത്രം എഴുതിയതാണോ എന്ന്. കാരണം ആൾമാറാട്ടം നടത്തി എഴുതുന്ന വിൽപത്രം നിയമപ്രകാരം റദ്ദു ചെയ്യേണ്ടി വരുന്നതാണ്. രണ്ട്, ഇത് ടെസ്റ്റേറ്റർ എഴുതിയ അവസാനത്തെ വിൽപത്രമാണോ എന്ന്. എന്ന് വെച്ചാൽ അവസാനത്തെ വിൽപത്രം ഒഴികെയുള്ള വിൽപത്രങ്ങൾ നിയമത്തിന്റെ ശക്തി കൊണ്ട് തന്നെ ദുർബലമായി തീരുന്നതാണ്. ഇനി ഗൈഡ് ലൈൻ 2 നോക്കാം. ഒരു വിൽപത്രം നിയമപരമായി എക്സിക്യൂട്ട് ചെയ്തതാണെന്ന് അതിസൂക്ഷ്മമായി തെളിയിക്കപ്പെടേണ്ടതില്ല. വിൽപത്രം സാധാരണഗതിയിൽ ശരിയായി എക്സിക്യൂട്ട് ചെയ്തതാണെന്ന് തോന്നിയാൽ മതി എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വിൽപത്രം കൃത്രിമമായി ഉണ്ടാക്കിയതാണെന്ന മറ്റു തെളിവുകളില്ലെങ്കിൽ ശരിയായി എക്സിക്യൂട്ട് ചെയ്തതാണെന്ന് തന്നെ തീർച്ചപ്പെടുത്തും. അടുത്ത ഗൈഡ് ലൈൻ, വിൽപത്രം ഇന്ത്യൻ സക്സഷൻ ആക്ടിലെ സെക്ഷൻ 63 പറയുന്ന എല്ലാ ഫോർമാലിറ്റീസും പാലിച്ച് എക്സിക്യൂട്ട് ചെയ്തതാകണം. സാക്ഷികളുടെ സാന്നിധ്യത്തിൽ ശരിയായ രീതിയിൽ ഒപ്പിട്ട് പൂർത്തീകരിച്ചതാകണം. വിൽപത്രത്തിലെ വ്യവസ്ഥകൾ ടെസ്റ്റേറ്ററുടെ ദൃഢനിശ്ചയവും അത് നടപ്പിൽ വരുത്തുന്നതിനുള്ള ഡിഗ്രി ഓഫ് മൈൻഡും പ്രകടിപ്പിക്കുന്നതാകണം. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ടെസ്റ്റേറ്റർ അതിൽ സ്വമേധയാ ഒപ്പുവെച്ചിരിക്കണം. ഒപ്പുവയ്ക്കൽ വിൽപത്രപ്രകാരം തന്റെ ദൃഢനിശ്ചയം പ്രകടിപ്പിക്കുന്നതിന് ഉദ്ദേശിച്ചുള്ളതാണ്. ടെസ്റ്റേറ്റർ ഇങ്ങനെ ഒപ്പുവെക്കുന്നത് നേരിട്ട് കണ്ട ദൃക്സാക്ഷികൾ ഉണ്ടായിരിക്കണം. ഈ ദൃക്സാക്ഷികളിൽ നിന്നും ഏറ്റവും കുറഞ്ഞത് 2 പേരെ തെരഞ്ഞെടുത്ത് അവർ ആ വിൽപത്രത്തിൽ സാക്ഷിയായി ഒപ്പിടണം. വിൽപത്രം എഴുതുന്ന ടെസ്റ്റേറ്ററുടെ മുന്നിൽ വെച്ചായിരിക്കണം സാക്ഷികൾ ഒപ്പിടുന്നത്. അതുപോലെ ടെസ്റ്റേറ്റർ ഒപ്പിടുന്നതും സാക്ഷികൾ കണ്ടിരിക്കണം. പരസ്പരം കണ്ട് ബോധ്യപ്പെട്ടിരിക്കണം. എൻ്റെ മുൻപാകെ സാക്ഷികളും സാക്ഷികളുടെ മുൻപാകെ ഞാനും ഒപ്പിട്ട് ഈ വിൽപത്രം പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന്.
ഇനി ഗൈഡ് ലൈൻ 4 നോക്കാം. കോടതിയിൽ വിൽപത്രത്തെ സംബന്ധിച്ച് തർക്കം വരികയാണെങ്കിൽ ജീവിച്ചിരിക്കുന്ന സാക്ഷികളിൽ ഒരാളെയെങ്കിലും കോടതിയിൽ നേരിട്ട് വരുത്തി വിസ്തരിച്ച് തെളിവെടുത്തിരിക്കണം. സാക്ഷികൾ എന്ന് പറയുമ്പോൾ വിൽപത്രത്തിൽ ഒപ്പിട്ടിരിക്കുന്ന സാക്ഷി. ഗൈഡ് ലൈൻ 5, അങ്ങനെ തെളിവെടുക്കുമ്പോൾ ടെസ്റ്റേറ്ററുടെ ഒപ്പും അതുപോലെ മറ്റ് സാക്ഷികളുടെ ഒപ്പും പരിശോധനയ്ക്ക് വിധേയമാക്കി തിരിച്ചറിഞ്ഞ് തെളിവ് രേഖപ്പെടുത്തണം. ഗൈഡ് ലൈൻ 6, വിൽപത്രത്തിൽ ഒപ്പിട്ട ഒരു സാക്ഷിയിൽ നിന്ന് തന്നെ ടെസ്റ്റേറ്ററുടെ ഒപ്പ് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റ് സാക്ഷികളെ കൂടി വിസ്തരിക്കണമെന്നില്ല. ഇനി ഗൈഡ് ലൈൻ 7 നോക്കാം. ആദ്യത്തെ സാക്ഷിയെ വിസ്തരിച്ചതിൽ വിൽപത്രത്തിന്റെ സാധുത തെളിയിക്കപ്പെട്ടില്ലെങ്കിൽ മറ്റ് സാക്ഷികളെ കൂടി വിളിച്ച് വിസ്തരിച്ച് തെളിവെടുക്കാവുന്നതാണ്. ഗൈഡ് ലൈൻ 8 നോക്കാം. വിൽപത്രം ശരിയായി തയ്യാറാക്കി എക്സിക്യൂട്ട് ചെയ്തതാണെന്ന് തെളിയിക്കപ്പെടാത്ത സാഹചര്യത്തിൽ കൂടുതൽ തെളിവുകൾ നിരത്തി തെളിയിക്കേണ്ടത് പ്രൊപ്പൗണ്ടറുടെ ഉത്തരവാദിത്തമായിരിക്കും, തർക്കം ഉന്നയിക്കുന്ന ആളുടെ അല്ല, വിൽപത്രം ഹാജരാക്കുന്നയാളുടെ. ഗൈഡ് ലൈൻ 9, വിൽപത്രം എഴുതി എക്സിക്യൂട്ട് ചെയ്ത സാഹചര്യങ്ങളെക്കുറിച്ച് സംശയം നിലനിൽക്കുകയാണെങ്കിൽ ആ സമയത്ത്, എന്ന് വെച്ചാൽ will execute ചെയ്ത സമയത്ത് ടെസ്റ്റേറ്ററുടെ ലക്ഷ്യം എന്തായിരുന്നുവെന്നും അദ്ദേഹം മറ്റാരുടെയെങ്കിലും പ്രേരണയോ വശീകരണമോ കൂടാതെയാണ് അത് എഴുതിയതെന്നും നീതിപൂർവം പരിശോധിക്കേണ്ടതാകുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ആരെങ്കിലും പ്രേരിപ്പിച്ചോ വശീകരിച്ചോ അനുചിതമായ സ്വാധീനം ഉപയോഗിച്ചാണ് വിൽപത്രം ഒപ്പിട്ട് വാങ്ങിയതെങ്കിൽ അത് നിലനിൽക്കുകയില്ല. ഗൈഡ് ലൈൻ 10, തർക്കക്കാരൻ വിൽപത്രത്തെക്കുറിച്ച് ഫ്രോഡ്, കൃത്രിമ രേഖ ചമയ്ക്കൽ, അമിതമായ സ്വാധീനവും വശീകരണവും ഒക്കെ ആരോപിക്കുന്നുവെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് അദ്ദേഹം തന്നെ തെളിയിക്കേണ്ടതാകുന്നു. എന്നാൽ അത്തരം ആരോപണങ്ങളില്ലാത്ത സാഹചര്യത്തിൽ വിൽപത്രത്തെക്കുറിച്ച് നിലനിൽക്കുന്ന സംശയം വിൽപത്രം ഹാജരാക്കുന്നയാൾ തന്നെ ദൂരീകരിക്കേണ്ടതാകുന്നു. അടുത്ത ഗൈഡ് ലൈൻ 11, വിൽപത്രത്തെക്കുറിച്ച് സംശയം നിലനിൽക്കുന്നുവെന്ന് പറയുമ്പോൾ അത് നിസ്സാര സംശയം ആകാൻ പാടില്ല. എല്ലാം സംശയദൃഷ്ടിയോടെ നോക്കുന്ന ഒരു സംശയാലുവിൻ്റെ മനസ്സല്ല, മറിച്ച് അത് ഗൗരവത്തോടെ ചിന്തിക്കുമ്പോൾ ഒരു ചതി നടന്നിട്ടുണ്ടെന്ന് ന്യായമായി സംശയിക്കുന്നതിൽ തെറ്റില്ല എന്ന രീതിയിലുള്ളതാകണം. ഉദാഹരണമായി ടെസ്റ്റേറ്ററുടെ ഒപ്പ് വ്യത്യാസപ്പെട്ട് കാണുന്നു, അല്ലെങ്കിൽ പ്രോപ്പർട്ടി ഷെയർ ചെയ്തതിൽ കടുത്ത അന്യായം കാണുന്നു, വിൽപത്രം കൊണ്ടുവന്നയാൾക്ക് വളരെ വലിയ ഷെയർ കിട്ടിയതായി കാണുന്നു, അദ്ദേഹം അതിൽ വലിയ റോൾ പ്ലേ ചെയ്തതായി കാണുന്നു. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളാണ് സംശയകരമായ സാഹചര്യങ്ങളെന്ന് സുപ്രീം കോടതി പറയുന്നത്. ഈ 11 മാർഗനിർദ്ദേശങ്ങൾ പറയുന്നിടത്ത് ഇങ്ങനെയാണ് കൺക്ലൂഡ് ചെയ്യുന്നത്. ഒരു വിൽപത്രത്തിന് അത് എക്സിക്യൂട്ട് ചെയ്തതിലെ നിയമപരമായ കൃത്യത മാത്രം പോരാ, അത് എഴുതിയ ടെസ്റ്റേറ്റർക്ക് വിൽപത്രം എഴുതുന്ന സമയത്ത് ശരിയായ തീരുമാനം എടുക്കാനുള്ള ശരിയായ മാനസിക അവസ്ഥ കൂടി ഉണ്ടായിരിക്കണം എന്ന്. മറ്റാരുടെയും താല്പര്യം മാത്രം കണക്കിലെടുത്താകരുത് വിൽപത്രം തയ്യാറാക്കിയത്. സ്വമനസാലെ പരപ്രേരണ കൂടാതെ തയ്യാറാക്കിയതാകണം.
വിൽപത്രം എഴുതുന്ന സമയത്ത് ടെസ്റ്റേറ്റർക്ക് പരിപൂർണമായ മാനസിക നിലയും കാര്യപ്രാപ്തിയും ഉണ്ടായിരിക്കണം. വിൽപത്രം എഴുതുന്നത് വഴി ഉണ്ടാകുന്ന വരും വരായികളെക്കുറിച്ച് വിൽപത്രം എഴുതുന്ന ടെസ്റ്റേറ്റർക്ക് നല്ല ബോധ്യം ഉണ്ടായിരിക്കണം. എന്നു മാത്രമല്ല, വിൽപത്രം എഴുതുന്ന സമയത്ത് യാതൊരു വിധത്തിലും ഒരു തെറ്റിദ്ധാരണ വെച്ച് പുലർത്തി എക്സിക്യൂട്ട് ചെയ്തതാകരുത്. ഇങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളും വിലയിരുത്തിയായിരിക്കും വിൽപത്രം സാധുതയുള്ളതാണോ അതോ റദ്ദു ചെയ്യേണ്ടതാണോ എന്ന് കോടതി തീരുമാനിക്കുന്നത്. സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ കീഴ്ക്കോടതികൾക്കെല്ലാം ബാധകമാകയാൽ വിചാരണ കോടതിയിൽ തന്നെ ഈ വിധിന്യായത്തിലെ ഗൈഡ് ലൈൻസ് പരിശോധിക്കപ്പെടും. തെറ്റായ തർക്കങ്ങൾ ഉന്നയിച്ച് മുന്നോട്ടു പോയാൽ കോടതി ചിലവ് ശിക്ഷയായി നൽകേണ്ടി വന്നേക്കാം. അതുകൊണ്ട് നിയമം ശരിയായി മനസ്സിലാക്കി മുന്നോട്ട് പോവുക. Thank you. This is Legal Prism, Law Made Easy.